നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. കാനറ ബാങ്ക് 3500-ഓളം ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസ് ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ആകെ 3500-ഓളം ഒഴിവുകളുണ്ട്. കേരളത്തിൽ തന്നെ 243 ഒഴിവുകളുണ്ട്. 2022 ജനുവരി 1-നും 2025 സെപ്റ്റംബർ 1-നുമിടയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദം നേടി പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട പ്രായപരിധി 20 വയസ്സിനും 28 വയസ്സിനും ഉള്ളിലായിരിക്കണം. ഇതിന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തുടക്ക സ്റ്റൈഫൻഡായിട്ട് 15,000 രൂപ ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് 500 രൂപ അപേക്ഷാ ഫീസുണ്ട്. എന്നാൽ SC/ST വിഭാഗത്തിൽപ്പെട്ടവർക്കും വികലാംഗർക്കും അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 12 ആണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് അപേക്ഷകന്റെ ഫോട്ടോ, ഒപ്പ്, ആധാർ കാർഡ്, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ എന്നീ രേഖകളായിട്ട് തൊട്ടടുത്ത അക്ഷയ കേന്ദ്രം സമീപിക്കുക. നന്ദി.